ഇനിയിപ്പം വീണ്ടും വരുമോ?
വീണ്ടും വരും. എന്തായാലും ഞങ്ങള് ഇതൊരു എന്താ ചലഞ്ചാണ് ഞങ്ങൾക്ക്. ഇത് കണ്ടിരിക്കും.
കണ്ടിരിക്കും. ആഹാ, ഓക്കെ.
ഇവിടുന്ന് മാറാൻ മുമ്പ് കണ്ടിരിക്കും.
ആഹാ.
ഒരു പ്രത്യേകത.
ചേട്ടാ ഹപ്പി.
ചേട്ടാ അപ്പി. എങ്ങനെയുണ്ടായിരുന്നു പ്രേമലു? പ്രേമലു കണ്ടിട്ട് ടിക്കറ്റ് കിട്ടാതെ പോവാണല്ലേ?
രണ്ടാമത്തെ വട്ടം കണ്ടു.
രണ്ടാമത്തെ വട്ടമാണ്. ആഹാ, എന്നിട്ട് ഈ രണ്ടു വട്ടം കാണാൻ വേണ്ടിട്ട് ഇത്ര ഇൻട്രസ്റ്റ് എന്താ? ഇഷ്ടപ്പെട്ട എന്താ?
അതിന് നല്ല കോമഡീസ് ഉണ്ടായിരുന്നു, നല്ലോണം കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു മൂവി.
ആ, എന്നിട്ട് ടിക്കറ്റ് കിട്ടാതെ ഇനിയിപ്പോ എന്ത് ചെയ്യും?
ഒന്നും ചെയ്യാൻ പറ്റില്ല. വീട്ടിൽ തിരിച്ചു പോകാം.
ഏ, ചേച്ചി ഇങ്ങനെ രണ്ടാമതാണോ? ആഹാ, അപ്പം ഇപ്പൊ ഇവിടെ വന്നപ്പം പറയുന്ന ഒന്നും ഒരു ടിക്കറ്റും ഇല്ല, വേറെ ഒരു സിനിമയും കാണുകയും വേണ്ട.
വേണ്ട.
ആഹാ, പ്രേമലുവിന്റെ കട്ട ആരാധകരായി ഇപ്പൊ ഇല്ല. മോനെങ്ങനെ?
ഞാൻ രണ്ടാമത് കാണാൻ.
രണ്ടാമതാണ്. ഫാമിലി എല്ലാരും കൂടെ അന്ന് എവിടെ പോയ ആദ്യം?
PVR-ല്.
PVR-ല് പോയി ആദ്യം. എന്നിട്ട് കഴിഞ്ഞ ഞായറാഴ്ച പോയി. ആഹാ, അപ്പൊ ഈ മോന്റെ പ്രായത്തിലുള്ളവർക്കൊക്കെ ഇഷ്ടപ്പെട്ട? കൂട്ടുകാരൊക്കെ കണ്ടാ?
ചിലരുണ്ട്.
ചെറുതായിട്ടൊക്കെ ഉണ്ട്. എല്ലാരോടും പറഞ്ഞാ പോയി കാണണം, നല്ല സിനിമയെന്നൊക്കെ പറഞ്ഞാ? ആഹാ.
ഏറ്റവും ഇഷ്ടപ്പെട്ട ആരെയാ?
മമിത.
മമിതേനെ.
ഓക്കെ.
മമിതയൊക്കെ ഇവിടെ വന്നായിരുന്നു.
വന്നായിരുന്നോ?
ആ.
ഞങ്ങളറിയിച്ചില്ലല്ലോ.
ഇനി ഈ വീഡിയോ കാണുമ്പോ ഒരു നിങ്ങൾ ഐഡന്റിഫൈ ചെയ്യും.
അതെ, കട്ട ആരാധകരാണ്. ഇനിയിപ്പോ എന്നാ കാണുന്ന? ഇനിയിപ്പം വീണ്ടും വരുവോ?
വീണ്ടും വരും. എന്തായാലും ഞങ്ങള് ഇതൊരു എന്താ ചലഞ്ചാണ് ഞങ്ങൾക്ക്. ഇത് കണ്ടിരിക്കും.
കണ്ടിരിക്കും. ആഹാ, ഓക്കെ.
ഇവിടുന്ന് മാറാൻ മുമ്പ് കണ്ടിരിക്കും.
ആഹാ.
ഒരു പ്രത്യേകത.
ചേട്ടാ ഹപ്പി.
ചേട്ടാ അപ്പി. ഒന്നും കൂടെ പറഞ്ഞേടാ. അയ്യോ, അപ്പൊ ഓക്കെ, എല്ലാവർക്കും അപ്പൊ
JK.
Okay okay.
നിങ്ങൾ നാളെ നോക്ക്, നാളെ ചിലപ്പം ടിക്കറ്റ് കിട്ടിയേക്കാം. കിട്ടട്ടെ.
ഓക്കെ, ഉണ്ടായിരുന്നു പ്രേമലു?
നല്ല പടമാണ്.
നമ്മുടെ
വിത്ത് ഫാമിലിയോടെ വളരെ വന്ന് കണ്ടത്.
പിള്ളേരുടെ സിനിമയാ, ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ട, നല്ല പടമാണ്.
ഓക്കെ ഓക്കെ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു? ഓക്കെ, എൻജോയ് ചെയ്തു. തീർന്നു പോയി, വിഷമമായി. ഓക്കെ ഓക്കെ, അപ്പം മഞ്ഞുമ്മൽ ബോയ്സ് നല്ല പടമാണ്, അത് നിങ്ങൾ കയറി കണ്ടിട്ട് നോക്കോ. അല്ല, ഇന്ന് ടിക്കറ്റ് ഇല്ല. ഓക്കെ, അപ്പൊ പ്രേമലു അടിപൊളി അല്ലേ?
അടിപൊളി.
ഓക്കെ ഓക്കെ, ശരി.